പോകുന്ന സിനിമയായിരിക്കും മാർക്കോ. അത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാണ്. ഒരു എന്താ പറയുക, തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്താണെന്ന് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ആക്ഷൻ സിനിമകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു എന്താ പറയുക, കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടായിരിക്കും മാർക്കോ വരാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും സിനിമ വരുമ്പോൾ കാണണം. ഞാനിപ്പോൾ മാർക്കോയുടെ ലൊക്കേഷനിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. It's a big film. ഞാൻ പറഞ്ഞല്ലോ, ഒരു 5-8 വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ മീൻസ് ഒരു ആക്ഷൻ ചെയ്തു എന്നല്ല, ഒരു ആക്ഷൻ സിനിമ എന്ന രീതിയിൽ ഞാൻ ആ ജോണറിനെ മാറ്റി വെച്ച് കൂടുതലും ഫാമിലി സിനിമകളിലായിരുന്നു ഞാൻ ഫോക്കസ് എന്നൊക്കെ. മലയാളത്തിൽ ഈ സിനിമ വന്നതിന് ശേഷം മലയാള സിനിമയിൽ ഇത്തരം ആക്ഷൻ സിനിമകൾ ഉണ്ടാവുന്നുണ്ടെന്ന് I think India മുഴുവൻ അറിയാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും മാർക്കോ. അതെൻ്റെ വാക്കാണ്, അത് വെറുതെ. Thank you so much. നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടോ?
എടാ, ഇത്തിരി ഇതാക്കത്.
കേരള ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു തമിഴ് സിനിമ ചെയ്യുന്നത്, ഗരുഡൻ. എനിക്ക് ആദ്യം ഇവിടെ നന്ദി പറയേണ്ടത് പടത്തിന്റെ ഡയറക്ടർ ദുരൈ സെന്തിൽ. ഞാൻ പുള്ളിയുടെ ഭയങ്കര വലിയ ഫാനായിരുന്നു. One of the reasons I did the film was for that. പിന്നെ ശ്വേതാവ് thanks പറഞ്ഞു, നല്ല ക്യാരക്ടർ ചെയ്തു. പിന്നെ Soori sir, Sasikumar sir, Samuthirakani sir, entire team of cast and crew of Garudan.
മൈക്ക് എന്റെ കൈ പെടാ.
വലിയൊരു സക്സസ് ആണ്. ചെന്നൈയിൽ നിന്നൊക്കെ ഭയങ്കര നല്ല സപ്പോർട്ട് കിട്ടി, സിനിമയ്ക്ക് നല്ല റിപ്പോർട്ട് കിട്ടി. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ cake cutting.
ഇച്ചിരി ബാക്കോട്ട്.
Thank you so much. ഇവിടെ കുട്ടികൾ കാര്യങ്ങൾ
ഇയാളുടെ കുട്ടി.
ഇത് മതിയോ?
എടാ, അങ്ങോട്ട് ഇങ്ങോട്ട് തല്ലു പിടിക്കല്ലേ? ഉണ്ടായിരുന്നോ? ഉണ്ടാണ്ടിരിക്കുക.
അടി കട്ട് ചെയ്ത് നടക്കുന്നത് അങ്ങനെയാണ്. കേക്ക് എല്ലാവരും കഴിക്കണം. സിനിമ കാണാത്തവർ സിനിമ കാണണം. ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ തമിഴിലായിരുന്നു. നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. 12 വർഷം വെയിറ്റ് ചെയ്തിട്ട് ചെയ്ത സിനിമയാണ്. So I think it's worth it. Anyways, ഒരുപാട് സന്തോഷം. അഗെയിൻ എസ്പെഷ്യലി ദുരൈ സെന്തിൽ സാറിന് ഞാൻ എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഫാന്റാസ്റ്റിക് ഡയറക്ടർ, ഫാന്റാസ്റ്റിക് സ്ക്രിപ്റ്റ്, എല്ലായിടത്തു നിന്നും നല്ല ഫീഡ്ബാക്കാണ് വന്നത്. സിനിമ ബ്ലോക്ക് ബസ്റ്റർ അടിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും കാണണം with your family. Okay, thank you so much. Super.
Okay, ഇതിലെ കൂടെ പോ, ഇതിലെ കൂടെ പോ.
ഒരു ഡിഷ്.
കുറച്ച് ടിഷ്യൂ, ടിഷ്യൂ.
Tissue tissue.
Akshay.